എനിക്കൊരു കുഞ്ഞിനെ വേണം. നിനക്ക് എത്ര പണം വേണമെങ്കിലും ഞാൻ തരാം.
സത്യ ഒരു ടി വി ചാനലിലാണ് വർക്ക് ചെയ്യുന്നത്. ജീവ ഒരു ഫേമസ് ആക്ടറും. പെൺകുട്ടികളുടെ മനസ്സ് കവർന്ന ചോക്ലേറ്റ് സ്റ്റാർ ജീവയെ സ്വന്തമാക്കാൻ ഒരു പെൺപട തന്നെ പിന്നാലെ ഉണ്ടായിരുന്നു. അപ്പോഴാണ് ജീവ സത്യയെ പരിചയപ്പെടുന്നത്.
നിനക്ക് ഞാൻ എന്ത് വേണമെങ്കിലും തരാം. പണം, സ്വർണം, നീ ചോദിക്കുന്നത് എന്തും. ആൻഡ് ഇൻ റിട്ടേൺ നീ എന്റെ കുഞ്ഞിനെ പ്രസവിക്കണം.
സത്യ ഒന്നും തന്നെ തിരിച്ചു പറയാതെ ഡീൽ ഒപ്പിട്ടു. ഇരുവരും രഹസ്യമായി കല്യാണം കഴിക്കുന്നു. ആദ്യ രാത്രി കഴിഞ്ഞ് ജീവ സത്യയ്ക്കൊരു താക്കീത് കൊടുക്കുന്നു.
ദേ, നമ്മുടെ കല്യാണം കഴിഞ്ഞ കാര്യം ആരും അറിയാൻ പാടില്ല. പിന്നെ കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ ഡിവോഴ്സിന് റെഡിയാകണം.
ജീവ അത്രയും പറഞ്ഞ് സത്യയെ തനിച്ചാക്കി അവിടെ നിന്നും പോകുന്നു. ജീവയുടെ വാണിംഗ് കേട്ടിട്ട് സത്യയ്ക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല. ചിന്തിച്ചു കിടന്ന അവൾ നേരം പുലർന്നതറിഞ്ഞില്ല. പെട്ടെന്ന് ഫോണിലൊരു നോട്ടിഫിക്കേഷൻ വരുന്നു. അതുകണ്ട് ഷോക്കായ അവൾ പെട്ടെന്നൊരു ഡോക്ടറിനെ കോൾ ചെയ്യുന്നു.
ഡോക്ടർ, നിങ്ങളത് ചെയ്തേ പറ്റൂ. പണം ഒരു പ്രശ്നമേ അല്ല. I meet you soon.
Phone cut ചെയ്ത സത്യ ഓഫീസിലേക്ക് പോകുന്നു. അവിടെ ചെല്ലുമ്പോൾ അവൾ കേൾക്കുന്നത് എല്ലാരും ജീവയെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതാണ്. ഒന്നും മനസ്സിലാകാതെ ഇരുന്ന സത്യയുടെ അടുത്തേക്ക് ചീഫ് എഡിറ്റർ വരുന്നു.
സത്യ, നീ ജീവയുടെ രഹസ്യ കല്യാണത്തിനെ കുറിച്ച് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യണം.
ഇത് കേട്ടതും സത്യ ഷോക്കായി പോകുന്നു. സത്യയുടെയും ജീവയുടെയും രഹസ്യ വിവാഹത്തിന്റെ വിവരം ടി വി ചാനൽസ് എങ്ങനെ അറിഞ്ഞു? എന്തിനാണ് ചീഫ് എഡിറ്റർ സത്യയോട് തന്നെ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാൻ പറഞ്ഞത്? ഫോണിൽ എന്ത് മെസ്സേജ് കണ്ടിട്ടാ സത്യ ഡോക്ടറിനെ വിളിച്ചത്? സത്യ ജീവ ആഗ്രഹിക്കുന്നത് പോലെ ഒരു കുഞ്ഞിനെ നൽകുമോ?
അധ്യായം ഒന്ന്. അവനും അവളും. അർദ്ധരാത്രി. രാത്രിയുടെ നിശബ്ദതയും നിഗൂഢതയും എങ്ങും നിറഞ്ഞു നിന്നിരുന്നു. ഇളം മഞ്ഞ വെളിച്ചത്തിൽ മനോഹരമായി അലങ്കരിച്ചൊരു മണിയറ. എല്ലാ സുഖസൗകര്യങ്ങളോടും കൂടിയ ഒരു വലിയ മുറി. ആ മുറിയിലെ കട്ടിലിൽ അസ്വസ്ഥതയോടെ ഇരിക്കുകയായിരുന്നു സത്യ. പൊതുവെ നല്ല ധൈര്യശാലിയായിരുന്നു അവൾ. പക്ഷേ ഇനി സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചോർത്ത് അവൾ വലിയ ആശങ്കയിലാണ്. ചുണ്ടുകൾ കടിച്ചു പിടിച്ചുകൊണ്ട് അവൾ തന്റെ കണ്ണുകൾ കുളിമുറിയുടെ ഭാഗത്തേക്ക് പായിച്ചു. കുറച്ചു കഴിഞ്ഞപ്പോൾ കുളിമുറിയിലെ വെള്ളം വീഴുന്ന ശബ്ദം നിന്നു. അപ്പോഴേക്കും ഡോർ തുറന്ന് ജീവ ഇറങ്ങി വന്നു. നല്ല ഉയരവും ഒത്ത വണ്ണവും തേജസ്സാർന്ന മുഖവുമുള്ള സുന്ദരനായ ഒരു യുവാവ്. അവനെ കണ്ടപ്പോൾ സത്യ ഞെട്ടി എഴുന്നേറ്റു. ജീവയും സത്യയും പുതുമോടികളാണ്. എങ്കിലും ഇന്നാണവർ ആദ്യമായി പരസ്പരം കാണുന്നത്.
ഒരു ടവൽ മാത്രം ചുറ്റി നിൽക്കുന്ന അവന്റെ മുടിയിൽ നിന്നും വെള്ളം ഇറ്റിറ്റ് താഴെ വീഴുന്നുണ്ട്. ആ കൂർത്ത മൂക്കും കുഞ്ഞു ചുണ്ടുകളും അവന്റെ സൗന്ദര്യം പതിന്മടങ്ങ് കൂട്ടി. നേരിൽ കാണുമ്പോൾ ടി വിയിൽ കാണുന്നതിനേക്കാൾ ഭംഗി അവനുണ്ടെന്ന് അവൾക്ക് തോന്നിപ്പോയി. അവന്റെ കണ്ണുകൾക്ക് എന്തോ പ്രത്യേക തരം ഒരു ആകർഷണ ശക്തി ആയിരുന്നു. ഹലോ മിസ്റ്റർ ജീവ, നമ്മൾ ഇതാദ്യമായിട്ടാണല്ലേ പരിചയപ്പെടുന്നത്? സൗമ്യമായ ഒരു ചിരിയോടെ സത്യ ചോദിച്ചു. അവൾ അങ്ങനെ പറഞ്ഞപ്പോഴേക്കും ജീവയുടെ മുഖഭാവം മാറി. ആദ്യമായിട്ടാണോ നമ്മൾ തമ്മിൽ പരിചയപ്പെടുന്നത്? അവന്റെ ശബ്ദത്തിൽ ഗാംഭീര്യം നിറഞ്ഞു നിന്നിരുന്നു. ജീവ എന്തോ അർത്ഥം വെച്ച് സംസാരിക്കുന്നത് പോലെ സത്യയ്ക്ക് തോന്നി. പക്ഷെ അതെന്താണെന്ന് മനസ്സിലാക്കുന്നതിന് മുമ്പേ തന്നെ ജീവ ലൈറ്റ് ഓഫ് ചെയ്തു. അയ്യോ! സത്യ പെട്ടെന്ന് പേടിച്ച് നിലവിളിച്ചു. അടുത്ത നിമിഷം തന്നെ ആരോ തന്റെ വയറിലൂടെ ചുറ്റിപ്പിടിച്ചതുപോലെ അവൾക്ക് അനുഭവപ്പെട്ടു. അവൻ അവളെ എടുത്തു പൊക്കി ഒന്ന് കറക്കിയ ശേഷം അവൻ അവളെ ബെഡിലേക്കിട്ടു. അവൾക്ക് ഭൂമി കറങ്ങുന്നത് പോലെ തോന്നി. ആ റൂം മുഴുവനും അവന്റെ മണം നിറഞ്ഞു നിൽക്കുന്നത് പോലെ അവൾക്ക് തോന്നി. ഞൊടിയിടയിൽ അവൻ അവളിലേക്ക് അമർന്നു. ഒരു മനുഷ്യ സ്ത്രീയാണെന്ന പരിഗണന പോലും കൊടുക്കാതെ അവൻ അവളിലേക്ക് പടർന്നു കയറി. അവന്റെ ഓരോ ചലനങ്ങളും അവൾക്ക് വേദന മാത്രം നൽകി. ആ നിമിഷം താൻ ചെയ്തു പോയ ഏതോ കൊടിയ പാപത്തിനുള്ള ശിക്ഷ അനുഭവിക്കുന്നത് പോലെ അവൾക്ക് തോന്നി. അവസാനം വികാരങ്ങൾക്കൽപ്പം ശമനം വന്നപ്പോൾ അവൻ അവളിൽ നിന്നും പിൻവാങ്ങി. അവന്റെ പ്രവർത്തികൾ അവളെ വല്ലാതെ തളർത്തി. ദേഹമാസകലം അവൾക്ക് വല്ലാത്ത വേദന അനുഭവപ്പെട്ടു. തന്റെ ദേഹത്ത് ഇപ്പോഴും അവന്റെ ഗന്ധം നിറഞ്ഞു നിൽക്കുന്നത് പോലെ അവൾക്ക് തോന്നി. ഒന്ന് ശ്വാസമെടുക്കുന്നതിന് മുൻപേ തന്നെ അവളുടെ കവളിൽ കുത്തിപ്പിടിച്ച് ജീവ സത്യയുടെ മുഖം തന്നിലേക്ക് അടുപ്പിച്ചു. ആ ഇരുട്ടിൽ അവന്റെ കണ്ണുകളിൽ മിന്നിമായുന്ന വികാരങ്ങൾ എന്താണെന്ന് സത്യയ്ക്ക് പിടികിട്ടിയില്ല. എന്നിരുന്നാൽ പോലും അവന്റെ വാക്കുകൾ അവൾക്ക് അത് മനസ്സിലാക്കി കൊടുത്തു. സത്യ, നമ്മുടെ കല്യാണക്കാര്യം പുറത്താരും അറിയുന്നതിനോട് എനിക്ക് തീരെ താല്പര്യമില്ല. കാരണം ഭാവിയിൽ ഇത് നമ്മുടെ ഡിവോഴ്സിനെ ബാധിക്കാൻ പാടില്ല. സത്യ ആശ്ചര്യപ്പെട്ടു നിന്നു. എല്ലാ അർത്ഥത്തിലും ഒന്നായി തീർന്നു നിമിഷങ്ങൾക്കകം തന്നെ അവൻ അവൾക്കെതിരെ തിരിയുകയാണോ? ഈ നിമിഷം തന്നെ ജീവ തന്നോട് ഇങ്ങനെ പറയുമെന്ന് അവൾ സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിരുന്നില്ല. അവൾ തന്റെ കൈകൾ കൊണ്ട് പുതപ്പിൽ മുറുക്കി പിടിച്ചുകൊണ്ട് അവളുടെ സങ്കടം തീർത്തു. ശരിയാണ്, ഈ കല്യാണം തന്നെ ഒരു ഡീലാണ്. അവൾക്ക് പണം വേണം, അവനൊരു കുഞ്ഞിനെയും. അതിന് ഈ കല്യാണം മറച്ചു വെക്കുന്നത് തന്നെയാണ് നല്ലതെന്ന് അവൾക്ക് തോന്നി. മിസ്റ്റർ ജീവ, നിങ്ങൾ പേടിക്കേണ്ട. ഞാൻ കാരണം നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. ഒരു ദീർഘനിശ്വാസം എടുത്തതിന് ശേഷം അവൾ അവന് മറുപടി കൊടുത്തു. അവളെ മൈൻഡ് ചെയ്യാതെ തന്നെ ജീവ എഴുന്നേറ്റ് നേരെ ബാത്റൂമിൽ കയറി. ഒന്ന് ഫ്രഷായി ഡ്രസ്സ് മാറിയ ശേഷം അവൻ പുറത്തേക്ക് പോയി. അവന്റെ കാർ സ്റ്റാർട്ട് ചെയ്ത ശബ്ദം കേട്ടപ്പോഴാണ് അവൻ അവിടെ നിന്നും പോയി എന്ന് സത്യ തിരിച്ചറിഞ്ഞത്. ആദ്യ രാത്രിയിൽ തന്നെ കിടപ്പറയിൽ ഭാര്യയെ ഒറ്റയ്ക്കാക്കി പോയ ഒരു ഭർത്താവ്. അവൾ ഒരു നിമിഷത്തേക്ക് സ്തബ്ധയായി നിന്നു. യാഥാർത്ഥ്യത്തെ വീണ്ടെടുത്തുകൊണ്ട് അവൾ ആ ബെഡിൽ അങ്ങനെ ചുരുണ്ടുകൂടി കിടന്നു. ക്ഷീണം കാരണം കുറച്ചുനേരം കഴിഞ്ഞതും അവൾ ഉറക്കത്തിലേക്ക് വഴുതി വീണു.
ആ പാതിരാത്രിയിൽ അവളുടെ ഫോൺ കുറേ നേരം റിങ് ചെയ്തുകൊണ്ടിരുന്നു. അപ്പോൾ അതിൽ വന്ന ഫേസ്ബുക്ക് നോട്ടിഫിക്കേഷൻ ഒരു ഫ്ലാഷ് ന്യൂസ് കാണിച്ചു. ഹോട്ട് ന്യൂസ്, സൂപ്പർ സ്റ്റാർ ജീവിയുടെ കല്യാണം വളരെ രഹസ്യമായി ഇന്ന് രജിസ്റ്റർ ചെയ്തു. ഈ വാർത്ത സോഷ്യൽ മീഡിയയിൽ കാട്ടുതീ പോലെ പടർന്നു. പിറ്റേന്ന് അതിരാവിലെ സത്യയുടെ അലാറം ഉച്ചത്തിൽ അടിച്ചുകൊണ്ടേയിരുന്നു. പുതപ്പൊക്കെ ദൂരേക്ക് വലിച്ചെറിഞ്ഞ് പാതി ഉറക്കത്തിൽ ബെഡിൽ നിന്നും സത്യ എണീറ്റു വന്നു. ഇന്നലത്തെ രാത്രി അവൾക്ക് അസഹനീയമായ കാലുവേദനയാണ് സമ്മാനമായി തന്നത്. കാലുവേദന കാരണം മുടന്തി നടന്ന അവൾ ഇടയ്ക്ക് നിലത്തേക്ക് വീഴുന്നുണ്ടായിരുന്നു. ചെറുമയക്കത്തിൽ അവൾ അവളുടെ കണ്ണുകൾ മെല്ലെ തുറക്കാൻ ശ്രമിച്ചു. അപ്പോൾ അവൾ ആദ്യം കണ്ടതാവട്ടെ വില കൂടിയ ഒരു കാർപ്പറ്റ്. ഒരു നിമിഷം അവൾ എല്ലാം മറന്നുപോയിരിക്കുകയായിരുന്നു. താൻ എന്താണ്, എവിടെയാണ് എന്ന ബോധം പോലും അവൾക്കില്ല. പെട്ടെന്ന് തന്നെ അവൾ യാഥാർത്ഥ്യത്തിലേക്ക് തിരിച്ചെത്തി. അവൾ അവളുടെ സ്വന്തം രാജകുമാരനെ കല്യാണം കഴിച്ചിരിക്കുന്നു. അവൾ നിലത്തിരുന്നു. കുറച്ച് സമയമെടുത്ത് തന്നെ തന്റെ കല്യാണം കഴിഞ്ഞെന്ന സത്യം അവൾ തന്റെ മനസ്സിനെ പറഞ്ഞു മനസ്സിലാക്കി. അതിനുശേഷം മൊബൈൽ എടുത്ത് അലാറം ഓഫ് ചെയ്തു. പാതി ഉറക്കത്തിൽ അവൾ ഫേസ്ബുക്ക് തുറന്ന് ഇന്നത്തെ പ്രധാന ചർച്ചയിലൂടെ കണ്ണോടിച്ചു വിട്ടു. ഒരിക്കലും ഒരു സന്തോഷ വാർത്തയായിരുന്നില്ല അവിടെ അവളെ കാത്തിരുന്നത്. അവൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ആ വാർത്ത കണ്ട് അവൾ ഞെട്ടി. സൂപ്പർ സ്റ്റാർ ജീവിയുടെ രഹസ്യ വിവാഹം. പാതി തുറന്നിരുന്ന സത്യയുടെ കണ്ണുകൾ പെട്ടെന്ന് മുഴുവനായും തുറന്നു വന്നു. അവൾ ആകെ പേടിച്ച് വിറച്ചു. ആ ഫേസ്ബുക്ക് പോസ്റ്റ് മുഴുവനും വായിച്ചപ്പോഴേക്കും അവളുടെ കൈകൾ വിറച്ച് ഫോൺ താഴെ വീണു. പുറത്താരും ഈ കല്യാണത്തെപ്പറ്റി അറിയരുതെന്നും ഇത് അതീവ രഹസ്യമായിരിക്കണമെന്നും ഇന്നലെ രാത്രി ജീവ തനിക്ക് മുന്നറിയിപ്പ് തന്നതേയുള്ളൂ. എന്നിട്ടും ഇന്നിതെങ്ങനെ ഇത്ര വലിയൊരു വാർത്തയായി? ആരാണ് ഇത് ചെയ്തത്? ഇനി ഈ വാർത്ത പുറത്തുവിട്ടത് സത്യയാണെന്ന് ജീവ തെറ്റിദ്ധരിക്കുമോ? ജീവ അവനോട് നേരിട്ടിടപെട്ടവർക്കൊക്കെ തന്നെ അറിയാവുന്ന ഒരു കാര്യമാണ് അവനൊരു ടെററാണെന്ന്. സ്നേഹം എന്താണെന്ന് പോലും അറിയാത്ത ഒരു ക്രൂരനാണവൻ. അവനെ ആരെങ്കിലും എതിർത്താൽ അവർക്ക് അവന്റെ കയ്യിൽ നിന്ന് വലിയ തിരിച്ചടി തന്നെ പ്രതീക്ഷിക്കാം. എന്തൊക്കെയോ ആലോചിച്ചു കൂട്ടി പേടിച്ചിരിക്കുന്ന സത്യയെ തേടി ഒരു ശബ്ദം വന്നു. ടക് ടക്. വാതിലിൽ ആരോ മുട്ടുകയാണ്. മാഡം, സാറിന്റെ കോളുണ്ട്. വാതിലിന്റെ അടുത്ത് വന്ന് നിന്ന വേലക്കാരി ഉച്ചത്തിൽ പറഞ്ഞു. അത് കേട്ടതും സത്യയുടെ ഹൃദയമിടിപ്പ് കൂടി. എന്തിനെയാണോ നമ്മൾ ഏറ്റവും അധികം പേടിക്കുന്നത്, അത് ഏതു വിധേനയും സംഭവിച്ചിരിക്കുമെന്നത് വളരെ സത്യമാണ്. അവൾ അവളുടെ ചുവന്ന സുന്ദരമായ ചുണ്ടുകൾ കടിച്ചു പിടിച്ചുകൊണ്ട് തന്റെ ശരീരമാസകലമുള്ള വേദനയും കടിച്ചമർത്തി സ്തബ്ധയായി അവിടെ നിന്നു. പെട്ടെന്ന് തന്നെ ഒരു ഡ്രസ്സ് എടുത്തിട്ട് ലാൻഡ് ഫോൺ എടുക്കാനായി അവൾ റൂമിന് പുറത്തേക്ക് പോയി. ഒരു ദീർഘശ്വാസം എടുത്ത ശേഷം വളരെ കൂളായി മൃദുവായ ശബ്ദത്തിൽ അവൾ ഹലോ എന്ന് പറഞ്ഞു. നീ ഒരു അനുസരണയുള്ള ആളാണെന്നാണ് ഞാൻ വിചാരിച്ചത്.
ജീവയുടെ മൂർച്ചയുള്ള വാക്കുകൾ ഫോണിലൂടെ കടന്നു വന്നു. അവൻ സത്യയെ ഒട്ടും വിശ്വസിച്ചിരുന്നില്ല. അവൾ ഫോൺ മുറുകെ പിടിച്ചു. ഹൃദയത്തിലൂടെ ഒരു ആണി കയറിയ വേദന അപ്പോൾ അവളിലുണ്ടായി. തനിക്കൊരു കുഞ്ഞിനെ തരുന്ന ഒരു ഉപകരണം മാത്രമായിരുന്നു അവനെ സംബന്ധിച്ച് അവൾ. അതുകൊണ്ട് തന്നെ അനിഷ്ടമായി എന്തെങ്കിലും സംഭവിച്ചാൽ അവൻ ആദ്യം സംശയിക്കുന്നത് സത്യയാണ്. സത്യ ഒരു നിമിഷം നിശബ്ദയായി നിന്നു. എന്നിട്ട് തനിക്ക് പറയാനുള്ളത് വളരെ സൗമ്യമായി പറഞ്ഞു. ഇത് ചെയ്തത് ഞാനല്ല ജീവ. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ചു നോക്കൂ. നിങ്ങൾ എനിക്ക് തന്ന പണം അത് നിങ്ങൾക്ക് ഏത് സമയവും തിരിച്ചെടുക്കാവുന്നതാണ്. എന്നെ തന്നെ കുഴപ്പത്തിലാക്കാൻ വേണ്ടി ഞാൻ എന്തിന് ഇത്രയും മോശമായ ഒരു പ്രവൃത്തി ചെയ്യണം? നിങ്ങൾ പോയി അന്വേഷിക്ക്. ആ അന്വേഷണത്തിനൊടുവിൽ ഇനി ഇതിന് കാരണം ഞാനാണെന്ന് നിങ്ങൾ കണ്ടുപിടിക്കുകയാണെങ്കിൽ അതുകൊണ്ടുണ്ടാവുന്ന എന്ത് ഭവിഷ്യത്തും നേരിടാൻ ഞാൻ തയ്യാറാണ്. വളരെ ആത്മവിശ്വാസത്തോടു കൂടിയാണ് അവൾ അത് പറഞ്ഞതെങ്കിലും അവളുടെ ഈ ന്യായീകരണത്തോട് അവൾക്ക് തന്നെ ഒരു ഉറപ്പില്ലാത്തതുപോലെ തോന്നി. ഫോണിന്റെ മറുഭാഗത്തുള്ള ആൾ പെട്ടെന്ന് നിശബ്ദനായി. അതവളിൽ ഓരോ നിമിഷവും അസ്വസ്ഥത ഉണ്ടാക്കി. ജീവ അവളെ വിശ്വസിക്കുമെന്ന് അവൾക്ക് ഉറപ്പില്ലായിരുന്നു. അല്പസമയത്തിന് ശേഷം ജീവ അവൾക്ക് മറുപടി കൊടുത്തു. ഞാൻ അന്വേഷിക്കട്ടെ. ഇനി റിപ്പോർട്ടേഴ്സ് എങ്ങാനും നീയാണ് മിസ്സസ് ജീവ എന്നറിഞ്ഞാൽ? അവന്റെ ഭീഷണി കേട്ടപ്പോൾ കൂടുതലൊന്നും ആലോചിക്കാതെ തന്നെ അതിന് ഒരു മറുപടി കൊടുക്കാൻ അവൾ തയ്യാറായി. ഒരു മടിയും കൂടാതെ അവൾ പറഞ്ഞു, അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ ആ നിമിഷം തന്നെ എന്റെ സ്വന്തം ഇഷ്ടപ്രകാരം ഞാൻ ഇവിടെ നിന്ന് പോകും. നീ കാരണം ഭാവിയിൽ എനിക്കൊരു പ്രശ്നവും ഉണ്ടാകരുത്. ജീവ പറഞ്ഞു. പേടിക്കണ്ട, ഞാൻ താൻ കാരണം ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാകില്ല എന്നവൾ അവനോട് പറയാൻ ശ്രമിച്ചു. പക്ഷേ അവൾ അത് പറഞ്ഞു തീരുന്നതിനു മുമ്പേ അവൻ കോൾ കട്ട് ചെയ്തു പോയി. ആരും കേൾക്കാനില്ലാതെ സത്യയുടെ വാക്കുകൾ അവിടെ തന്നെ പ്രതിധ്വനിച്ചു. ഹോ, ഈ മനുഷ്യൻ, ഇയാൾക്ക് തീരെ മാന്യതയില്ല. എല്ലാവരുടെയും ആരാധനപാത്രമായ ഇയാൾ സിനിമയിൽ കാണുന്നത് പോലെയല്ല നേരിട്ട്. എന്തൊരു ദുഷ്ടനാണ്. ഫോൺ കട്ട് ചെയ്തതിനു ശേഷം സത്യ വേലക്കാരി കൊണ്ടുവന്ന പാലെടുത്ത് കുടിച്ചു. എന്നിട്ട് കുറച്ചു സമയം റെസ്റ്റ് എടുത്തു. അല്പനേരം കഴിഞ്ഞ് കുളിച്ച് ഫ്രഷായി പുതിയ ഡ്രസ്സിട്ട് അവൾ ജോലിക്ക് പോകാൻ ഇറങ്ങി. അപ്രതീക്ഷിതമായി ആ വാർത്ത പുറത്തു വന്നതിനാൽ അവളുടെ മനസ്സ് പറഞ്ഞുകൊണ്ടേയിരുന്നു വീടിന് പുറത്ത് റിപ്പോർട്ടേഴ്സ് അവളെ കാത്തിരിക്കുന്നുണ്ടാവും എന്ന്. ആരെയാണ് ജീവ കല്യാണം കഴിച്ചതെന്നറിയാൻ അവർ എന്തായാലും ഇവിടെ എത്തും. ഇനി എന്തെങ്കിലും സംഭവിച്ചിട്ട് ജീവയോട് സോറി പറയുന്നതിലും നല്ലത് സേഫായി നിൽക്കുന്നതാണെന്ന് അവൾക്ക് തോന്നി. അവൾ പുറകിലെ ഡോർ വഴി പുറത്തിറങ്ങാൻ തീരുമാനിച്ചു. അവൾ മെല്ലെ വാതിൽ തുറന്ന് ചുറ്റും നോക്കി. കുഴപ്പമൊന്നുമില്ലാത്ത ശാന്തമായ അന്തരീക്ഷമാണ് പുറത്തെന്ന് അവൾ മനസ്സിലാക്കി. പതിയെ അവൾ പുറത്തിറങ്ങി. അവൾ വാതിലിൽ നിന്ന് ഒരു സ്റ്റെപ്പ് നടന്നു നീങ്ങിയപ്പോഴേക്കും പെട്ടെന്ന് എവിടെ നിന്നാണെന്നറിയില്ല കുറെ റിപ്പോർട്ടേഴ്സ് ചക്കര കിട്ടിയ ഈച്ചകളെ പോലെ അവളുടെ ചുറ്റും കൂടി നിന്നു. അവർ തുടർച്ചയായി വിളിച്ചുകൊണ്ടേയിരുന്നു, മിസ്സിസ് ജീവ, ഈ റിപ്പോർട്ടേഴ്സ് എല്ലാവരും തന്നെ മിസസ് ജീവയെ തേടി എവിടെ നിന്നൊക്കെയോ വന്നവരാണ്.
ആരാണ് ജീവ? അപ്രതീക്ഷിതമായ ഈ വിവാഹത്തിൽ സത്യയുടെ മുന്നിൽ എന്താണുള്ളത്? ഇരുവരുടെയും രഹസ്യ വിവാഹത്തിന്റെ വിവരം മറ്റുള്ളവർ അറിയുമോ? രഹസ്യങ്ങൾ കണ്ടെത്താനും ഈ കഥയുടെ ചുരുളഴിയുന്നതിന് സാക്ഷ്യം വഹിക്കാനും കേൾക്കൂ Nenjakame audio series only on Pocket F M. Download the app now.